നിലക്കടല ഒരു പിടി അളവിലെടുക്കണം. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ചുവന്നുള്ളി എന്നിവയാണ് ഇതിനാവശ്യം. അപ്പോൾ ആദ്യം തന്നെ ഒരു ജാറെടുക്കാം നമുക്ക്. ആ ജാറിലേക്ക് ചുവന്നുള്ളി തൊലി കളഞ്ഞത് ഒരു 5-6 പീസ് ഇട്ട് കൊടുക്കാം. അതിനുശേഷം 2 പച്ചമുളക്, 2 വെളുത്തുള്ളി തൊലി കളഞ്ഞത്, 2 ഇഞ്ചി ചെറിയ ചെറിയ കഷ്ണമാക്കിയിട്ട് അതിലിട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മൾ നേരത്തെ എടുത്ത് വെച്ച തൊലി കളഞ്ഞ പച്ച നിലക്കടല കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് നമുക്ക് എത്ര ക്വാണ്ടിറ്റിയിൽ വേണമെങ്കിലും ഉണ്ടാക്കാം. അതിനാവശ്യാനുസരണം വെള്ളം ഒഴിച്ചു കൊടുത്ത് നന്നായി അരച്ചെടുക്കണം. നമ്മൾ തേങ്ങ അരച്ചെടുക്കും പോലെ തന്നെ നന്നായി അരച്ചെടുക്കണം. ഒറ്റ നോട്ടത്തിൽ കണ്ടാൽ തേങ്ങ അരച്ചതാന്നേ പറയുള്ളൂ. പക്ഷെ തേങ്ങ ചട്നിയേക്കാൾ കൂടുതൽ രുചി ഈ നിലക്കടല ചട്നിക്കാണ്. അത് ഉണ്ടാക്കി കഴിച്ച് നോക്കിയാൽ തന്നെ അറിയുള്ളൂ. ഇതിന് ശേഷം ഈ അരപ്പ് മാറ്റി വയ്ക്കുക. ഒരു അടുപ്പ് കത്തിച്ച് ഒരു പാത്രം അടുപ്പത്തേക്ക് വെച്ച് അതിലേക്ക് ഒരു 2 സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ശേഷം കടുക്, കറിവേപ്പില, 2 മല്ലിത്തഴ, 2 വറമുളക് എന്നിവയിട്ട് നന്നായി ചൂടായ ശേഷം അതിലേക്ക് ഈ തിളച്ച് വരുമ്പോൾ ഈ അരപ്പ് ഒഴിച്ച് കൊടുക്കാം. കുറച്ച് വെള്ളം, അതായത് നല്ല തിക്കായിട്ട് കഴിക്കാൻ ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ, കുറച്ച് ലൂസായിട്ട് കഴിക്കാൻ ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ അങ്ങനെ. എന്നിട്ട് തിളയ്ക്കാൻ പാടില്ല, കാരണം തിളച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ടേസ്റ്റ് പോകും. അതിലേക്ക് ആവശ്യാനുസരണം ഉപ്പ് ചേർത്ത് കൊടുത്ത് നമുക്ക് സിമ്മിൽ വെച്ച് അരിയത്തൊക്കെ തിള വരുമ്പോൾ പെട്ടെന്ന് ഓഫാക്കാം. നമ്മുടെ സിമ്പിളായിട്ടുള്ള ഒരു ചട്നിയാണ്. കാലത്ത് ദോശയ്ക്കൂടെ കഴിക്കാൻ വളരെ രുചിയാണ്. ഒരു പ്രാവശ്യം ഇതുണ്ടാക്കി നോക്കിയാൽ തീർച്ചയായും ഫ്രണ്ട്സ് നിങ്ങളിത് തന്നെ ഉണ്ടാക്കും. കാരണം പിന്നെ തേങ്ങ ചട്നി തിരിഞ്ഞു നോക്കാൻ പോവില്ല, കാരണം അത്രയ്ക്ക് ടേസ്റ്റാണത്. തേങ്ങയേക്കാൾ കൂടുതൽ ശരീരത്തേക്ക് ഗുണങ്ങളുള്ളതും ഈ നിലക്കടല തന്നെയാണ്. ഒരു മുളക് ചമ്മന്തിയുടെ കൂടെ കാലത്തെ ദോശയ്ക്ക് ഈ ചട്നി ഉണ്ടാക്കി കൊടുത്തേ. വീട്ടിൽ കുട്ടികളായാലും മുതിർന്നവരായാലും ഒന്നോ രണ്ടോ ദോശയല്ല, 3, 4, 5 ദോശ തീർച്ചയായും കഴിച്ചിരിക്കും. ഇത് ഉറപ്പാണ് ഗൈസ്, അത്രയും ടേസ്റ്റാണ് ഈ ചട്നിക്ക്. ഞങ്ങളും ആദ്യം തേങ്ങ ചട്നിയായിരുന്നു, പക്ഷേ ഇപ്പോൾ ഈ നിലക്കടല ചട്നി മതി മക്കൾക്കും എല്ലാവർക്കും. അത്രയ്ക്ക് രുചിയാണ്. തീർച്ചയായും നിങ്ങളിത് ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കി കഴിച്ച് അതിൻ്റെ ടേസ്റ്റ്, ആ രുചി നിങ്ങളെ.